ഇന്ന് നമുക്ക് കടലപ്പരിപ്പ് വെച്ചിട്ട് ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു recipe യാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ട് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കാണുന്നവർ വീഡിയോ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോവാറുതേ, മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു recipe ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഇവിടെ 100 ഗ്രാം കടലക്കപ്പരിപ്പും അതുപോലെ തന്നെ അരമുറി തേങ്ങയാണ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ആളനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകി നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ നമ്മളെ ഈ ഒരു കടലക്കപ്പരിപ്പ്. വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഉപ്പും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2-3 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതാ നമ്മളെ കടലപ്പരിപ്പ് ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അധികം കഞ്ഞി അയക്കില്ല, എന്നാലും അവിടെ ഇവിടെ കടിക്കാനൊക്കെ ഉണ്ട് താനും. അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ ഒഴിവാക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇതൊന്ന് ഉടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉടച്ച് കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഒരു recipe ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അരമുറി തേങ്ങ നമ്മൾ ചിരവിയത് ഇട്ട് കൊടുത്തിനു. വീഡിയോ കാണിക്കാൻ വിട്ടു അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ 2-3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടോ. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മധുരം ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇനിയും സാധനങ്ങളൊക്കെ വരുന്നല്ല, അപ്പോൾ അതിലേക്കും കൂടിയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ മധുരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ച് എടുക്കട്ടെ. തേങ്ങയും പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കായും പിന്നെ ഞാൻ ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പം നല്ല നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതൊന്ന് എന്താ ഒലത്തിയെടുക്കുക. നമ്മളിവിടെ ഒലത്തുക എന്നാട്ടോ പറയുക, തേങ്ങ ഒലത്തുക എന്ന് പറയും കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഒലത്തിയെടുക്കുക.
നെയ്യൊന്ന് നല്ലോണം ഒന്ന് മിക്സായി വന്നോട്ടെ. എന്നിട്ട് തേങ്ങയും പഞ്ചസാരയും എന്താ നല്ല നെയ്യും എല്ലാം കൂടി മിക്സായിട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് മാറണം കേട്ടോ ഈ ഒരു തേങ്ങ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതിൽ പാകത്തിനുള്ള മധുരമാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ദാ ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട് നമ്മളെ ഈ ഒരു തേങ്ങ. തേങ്ങ നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലക്കപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തോടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ ഇവിടെയൊക്കെ കടിക്കാനുള്ള ഒരു പരുവത്തിലാണ് ഇപ്പം കടലക്കപ്പരിപ്പുള്ളത് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് കടലക്കപ്പരിപ്പ്. ഇനി ഇതിൽ കിടന്ന് തന്നെ ഇതൊന്ന് കുറുകി വരണം. ചെറുമാതിരി ഒന്ന് കുറുകി വന്നാൽ മതി കേട്ടോ, അധികം കുറുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ഈ ഒരു വെള്ളം വറ്റി വന്നിട്ട് നല്ലോണം ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് കൊയങ്ങനെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയാൽ മതി, ഏകദേശം ഒരു കുഴഞ്ഞ രീതിയിൽ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളിതിപ്പം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വെക്കുന്ന സമയത്ത് തണുത്തിട്ട് ഇതൊന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ, ചെറുമാതിരി തന്നെ ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പാകം. അതവിടുന്ന് തണിയട്ടെ. അതവിടുന്ന് തണിയുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഒരു മാവ് തയ്യാറാക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇവിടെ അപ്പോൾ മൈദയിൽ ചെയ്താലാണ് ഒന്നുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി കുറച്ചൊന്ന് കോരിയെടുക്കുക. എന്നിട്ട് ഈ ഒരു വാഴൻ്റെ ഇലയിലേക്ക് ഇതേപോലെ കോരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കൈയൊന്ന് വെള്ളത്തിൽ കുത്തിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കൈ വെള്ളത്തിൽ കുത്തിയില്ലേ കൈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൈ വെള്ളത്തിൽ തട്ടിച്ചിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുന്നത്. കുറേ വെള്ളമാക്കരുത് കേട്ടോ കൈമേൽ, അപ്പോൾ ഇത് പരത്താൻ ബുദ്ധിമുട്ടായിട്ട് വരും. ചെറുങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കുക ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റൊന്ന് എന്താ പരത്തി കൊടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ പരത്തുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാല ആക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാലയില്ലേ അതിട്ട് കൊടുക്കുക. മസാല എന്താ നമ്മൾ കടലക്കപ്പരിപ്പിൻ്റെ ആ ഒരു മസാലയില്ലേ അതിട്ട് കൊടുക്കുക.
ഇത്രയും മസാല ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കയ്യും കിട്ടും. അങ്ങനെ മടക്കിയെടുക്കാനും നമ്മളെ വേവിച്ചെടുക്കാനൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. ഇതിനിപ്പോൾ ഞാനൊരു ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കുറച്ച് മാവ് ഇതേപോലെ ലൂസായിരിക്കണം കേട്ടോ നമ്മളെ മാവ്. എന്നിട്ട് ഒരു വാഴൻ്റെ ഇലയിലേക്ക് കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കുക. കൈയൊന്ന് മെല്ലെ ഒന്ന് തട്ടി കൊടുക്കുക വെള്ളത്തിൽ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ കറക്റ്റ് പരത്താൻ കഴിയും കേട്ടോ. നമ്മൾ കൈ ഇങ്ങനെ വെള്ളത്തിൽ തട്ടിക്കുക വെച്ചാൽ നമ്മൾ ആട്ടപ്പൊടി ഇതുപോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ അരിപ്പൊടി അങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ല, അരിപ്പൊടി ഒലിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളെ മാവ് വെച്ച് കൊടുക്കുക. അല്ല മാവല്ല, സോറി, നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സില്ലേ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മടക്കി കൊടുക്കുക. അപ്പോൾ ഈസി അല്ലേ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടിയൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ മൈദ ആയതുകൊണ്ട് തന്നെ ഹെൽത്തിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും നമ്മൾ ആട്ടപ്പൊടിയൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇതുപോലെ ചെയ്തെടുക്കും, മുഴുവനായിട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ആവിച്ചമ്പിൽ വെച്ച് അടുപ്പിലേക്ക് വെച്ചേരാന്ന് ഓർമ്മ വരുന്ന വീഡിയോ എടുത്തിട്ടില്ലാന്ന്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം വെന്ത് വന്നോട്ടെ. വെന്ത് വന്നാൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ.
അപ്പം നമ്മളെ ilayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പണ്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു ഇലയടയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്തായാലും. ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു കൈ കൊണ്ട് പിടിക്കുന്നതായിട്ടാണ് കേട്ടോ ഇത് പെട്ടെന്ന് കൂടി വിട്ട് വരാത്തത്. അപ്പോൾ ഇതാ ഞാനിത് വിടിയിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. മൈദ ആയതുകൊണ്ട് തന്നെ വലിയ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല താള് പോലെ ഉണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്കും സബും.